നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരേ കാലഘട്ടത്തിൽ കടന്നു വരികയും തനതായ മുദ്ര പതിപ്പിക്കുകയും ചെയ്ത രണ്ട് പ്രതിഭകളാണ് മമ്മൂട്ടിയും ശ്രീനിവാസനും. ഇരുവരും ആദ്യമായി ഒന്നിച്ച വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചുണ്ടായ രസകരമായ അനുഭവങ്ങൾ വർഷങ്ങൾക്കിപ്പുറം മലയാളികൾക്ക് ഒരു കൗതുകമാണ്. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ ആസാദ് സംവിധാനം ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കാണുന്നത്. ഷൊർണൂർ ഗസ്റ്റ് ഹൗസിലെത്തിയ ശ്രീനിവാസനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു മമ്മൂട്ടിയുടെ വരവ്. ശ്രീനിവാസന്റെ കുടുംബത്തെയും വിദ്യാഭ്യാസത്തെയും കുറിച്ചും എന്തിന് അദ്ദേഹം പോലും മറന്നുപോയ റേഡിയോ നാടകങ്ങളെക്കുറിച്ചും അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് സുമുഖനായ ആ ചെറുപ്പക്കാരൻ സ്വയം പരിചയപ്പെടുത്തിയത്. എൻ്റെ പേര് മമ്മൂട്ടി, ഞാനിതിൽ അഭിനയിക്കാൻ വന്നതാണ് എന്ന ആ മുഖവുരയിൽ തുടങ്ങിയ ബന്ധം പിന്നീട് പതിറ്റാണ്ടുകൾ നീണ്ട സൗഹൃദമായി മാറി. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ ചിത്രത്തിന്റെ സെറ്റിലേക്ക് മമ്മൂട്ടി എത്തിയതിനെക്കുറിച്ചും താനുമായി ആദ്യം പരിചയപ്പെട്ടതിനെക്കുറിച്ചും കൈരളി ടി വിയുടെ ചെറിയ ശ്രീനിയും വലിയ ശ്രീനിയും എന്ന പരിപാടിയിൽ വർഷങ്ങൾക്ക് ശേഷം ശ്രീനിവാസൻ ഓർത്തെടുത്തിരുന്നു. ഹലോ മിസ്റ്റർ sreenivasan, നിങ്ങൾ മണിമുഴക്കത്തിൽ അഭിനയിക്കാൻ എറണാകുളത്ത് വന്നപ്പോൾ ബക്കർജിയോട് ചാൻസ് ചോദിക്കാൻ ഞാനും അവിടെ വന്നിരുന്നു. പക്ഷേ ചാൻസ് കിട്ടിയില്ല. നിങ്ങളുടെ വീട് പാട്യത്തല്ലേ? നിങ്ങളുടെ അച്ഛൻ സ്കൂൾ അധ്യാപകനല്ലേ? മട്ടന്നൂർ എൻ എസ് എസ് കോളേജിലല്ലേ നിങ്ങൾ പഠിച്ചത്? യൂണിവേഴ്സിറ്റി ലെവലിലൊക്കെ മികച്ച നടനായിട്ടില്ലേ? അന്ന് മദ്രാസിലെ ക്രിസ്ത്യൻ ആർട്സിൻ്റെ ഒരു റേഡിയോ നാടകത്തിൽ നിങ്ങൾ അഭിനയിച്ചിട്ടില്ലേ? എന്നിങ്ങനെ ഒറ്റ വീർപ്പിൽ അയാൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഫുൾ ചരിത്രം പറയുകയാണ്. ഞാൻ പോലും മറന്നുപോയ കാര്യങ്ങളാണ്. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റേത് മാത്രമല്ല മലയാള സിനിമയിലെ മിക്കവാറും ആളുകളുടെയും ചരിത്രം അദ്ദേഹത്തിന് അറിയാം. ഞാൻ അയാളെ അന്തം വിട്ട് നോക്കി. അയാൾ കൈനീട്ടി. ഞാൻ ഷെയ്ക്ക് ഹാൻഡ് ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ പേര് മമ്മൂട്ടി, ഞാനിതിൽ അഭിനയിക്കാൻ വന്നതാണ്. ശ്രീനിവാസൻ ഓർത്തെടുത്തത് അങ്ങനെയായിരുന്നു. ഇന്ന് തൻ്റെ ഗാംഭീര്യമുള്ള ശബ്ദം കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിക്കുന്ന മമ്മൂട്ടിക്ക് വേണ്ടി തുടക്കകാലത്ത് ശ്രീനിവാസൻ ഡബ് ചെയ്തിരുന്നു എന്നത് പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ അവിശ്വസനീയമായി തോന്നാം. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, വിധിച്ചതും കൊതിച്ചതും, ഒരു മാടപ്രാവിൻ്റെ കഥ, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്നീ ചിത്രങ്ങളിലാണ് മമ്മൂട്ടിക്ക് വേണ്ടി ശ്രീനിവാസൻ ശബ്ദം നൽകിയിരിക്കുന്നത്. പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത നന്ദി വീണ്ടും വരിക എന്ന ചിത്രത്തിലൂടെയാണ് ശ്രീനിവാസന്റെ തൂലികയിൽ പിറന്ന കഥാപാത്രമായി മമ്മൂട്ടി ആദ്യമായി വേഷമിടുന്നത്. പിന്നീട് മലയാള സിനിമയിലെ എക്കാലത്തെ ഹിറ്റുകൾ ഈ കൂട്ടുകെട്ടിൽ പിറന്നു. മഴയത്ത് മുൻപേ, അഴകിയ രാവണൻ, ഒരു മറവത്തൂർ കനവ്, കഥ പറയുമ്പോൾ ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ്, ഗോളാന്തര വാർത്ത, ഭാർഗവചരിതം മൂന്നാം ഖണ്ഡം തുടങ്ങി നിരവധി ചിത്രങ്ങൾ ഇവരുടെ സഹകരണത്തിൽ പുറത്തു വന്നു. ശ്രീനിവാസൻ മമ്മൂട്ടി സൗഹൃദം എപ്പോഴും നേർരേഖയിലായിരുന്നില്ല. പലപ്പോഴും ഇരുവരും തമ്മിലുള്ള സൗന്ദര്യ പിണക്കങ്ങൾ വാർത്തകളിൽ നിറയാറുണ്ടായിരുന്നു. എന്നാൽ തങ്ങൾക്കിടയിലുള്ള ആത്മബന്ധത്തിന്റെ ആഴം കൊണ്ടാണ് ഇത്തരം പിണക്കങ്ങൾ ഉണ്ടാകുന്നതെന്ന് ശ്രീനിവാസൻ തന്നെ പല വേദികളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ സ്വഭാവത്തിലെ നിഷ്കളങ്കതയും സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശവുമാണ് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതെന്നും ശ്രീനിവാസൻ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടി നടത്തിയ സഹായത്തെക്കുറിച്ചും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിരുന്നു. തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ശ്രീനിവാസൻ പറഞ്ഞ വാക്കിങ്ങനെയായിരുന്നു. കണ്ണൂരിൽ അതിരാത്രം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. മമ്മൂട്ടി അതിൽ അഭിനയിക്കുന്നുണ്ട്. അവസാനം മമ്മൂട്ടിയെ സഹായത്തിനായി കാണാൻ തീരുമാനിച്ചു. കാര്യങ്ങളെല്ലാം മമ്മൂട്ടിയോട് പറഞ്ഞു. രണ്ടായിരം രൂപയും വാങ്ങിച്ചു. തീർച്ചയായും കല്യാണത്തിന് വരുമെന്ന് മമ്മൂട്ടി ശഠിച്ചു. വീണ്ടും പുലിവാലായി. കാരണം മമ്മൂട്ടി അന്ന് സ്റ്റാറാണ്. അദ്ദേഹം വന്നാൽ ആരെയും ക്ഷണിക്കാതെ നടത്തുന്ന കല്യാണം ബഹളമയമാവും. കാര്യങ്ങൾ മമ്മൂട്ടിയെ ബോധ്യപ്പെടുത്തി. മമ്മൂട്ടി കല്യാണത്തിന് വന്നില്ല. അങ്ങനെ അമ്മയുടെ താലി എന്ന സങ്കല്പം യാഥാർത്ഥ്യമായി. വിമലയുടെ ന്യായമായ മറ്റൊരാഗ്രഹവും ആ പണം കൊണ്ട് നിറവേറി. കല്യാണ സമയത്തെ സാരിയും ബ്ലൗസും അടക്കമുള്ള വസ്ത്രങ്ങളെല്ലാം ഞാൻ വാങ്ങി നൽകണമെന്നതായിരുന്നു അത്. അങ്ങനെ ജനുവരി പതിമൂന്നിന് കതിരൂർ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഞങ്ങളുടെ കല്യാണം നടന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.